ഏയ് നമസ്കാരം. നമ്മുടെ നാട്ടിൽ നിന്ന് എന്താ ഗോപി ഗോവിന്ദൻ ആ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയ ഒരു കലാപരിപാടിയാണ് ഈ ടൈപ്പ് റൈറ്റിംഗ്. ഇദ്ദേഹമാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഓണർ. മാസ്റ്റർ നീ തന്നെ നീ താൻ പഠിപ്പിക്കുന്നത് മാസ്റ്റർ. ആ ഇവർ തന്നെയാണ് ഇതിൻ്റെ മാസ്റ്ററും ലോവറും ഹയറും പഠിപ്പിക്കുന്നത്. ഞാൻ വളരെ അപൂർവമായിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ടൈപ്പ് റൈറ്റിംഗ് കാണുന്നത്. നല്ല സ്പീഡിലാണ് അവർ ടൈപ്പ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾക്ക് മലയാളികൾക്ക് അന്യം നിന്ന് പോയ കലാപരിപാടിയാണിത്. സാമാന്യ സ്പീഡിലാണ് ഇവരെല്ലാം ചെയ്യുന്നത്. ഇവിടെ ഒരു മാ ഇത് തമിഴ്നാട്ടിലെ ചെങ്കോട്ടയാണ്. ഒരു മാസത്തെ ഫീസ് വന്നിട്ട് മുന്നൂറ് രൂപയാണ്. ഇംഗ്ലീഷ് മറ്റും ഇരിക്കുക, തമിഴ് തമിഴ് ഇരിക്കുക, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മറ്റും ഇരിക്കുക, തമിഴും ഇരിക്കുക, English Tamil രണ്ടും ഇരിക്കുക.
Tamil, English, Tamil. ஃபுல்லாக இங்கிலீஷ், ஃபுல்லாக தமிழ்.
ഓ, ഇത് തമിഴാ. ആ, ഒരു തമിഴും ഇംഗ്ലീഷും രണ്ടും പഠിപ്പിക്കുന്നുണ്ട് അവർ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡയറക്റ്റ് കമ്പ്യൂട്ടറിൽ ഇരുന്നാൽ നമുക്കൊരിക്കലും വിരലുകൾ എങ്ങനെ പോകണമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് അവരുടെ വിരലുകൾ നോക്കിയാൽ അറിയാം. ഓരോ അക്ഷരങ്ങൾക്കും കൃത്യം കണ്ടോ, ആ കറക്റ്റ് കൈ പോയെങ്കിൽ മാത്രമേ നമുക്ക് സ്പീഡ് കിട്ടുകയുള്ളൂ. ഇപ്പോഴത്തെ സെൻട്രൽ ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ് എക്സാമുകൾക്കെല്ലാം ടൈപ്പ് റൈറ്റിംഗ് സ്പീഡ് കമ്പ്യൂട്ടറിലായാലും വളരെ മസ്റ്റാണ്. ഇത് അവർ ഒക്കെ നല്ല സ്പീഡിലാണ് ടൈപ്പ് ചെയ്യുന്നത്. കാര്യം അക്ഷരം നോക്കാതെ ടൈപ്പ് ചെയ്യുമ്പോഴാണ് സ്പീഡ് കിട്ടുന്നത്. അതിന് ഇത് പഠിച്ചിട്ട് വേണം കമ്പ്യൂട്ടറിലിരിക്കാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. സാധാരണ നമ്മുടെ നാട്ടിൽ ഡാറ്റ എൻട്രി പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഇത്ര സ്പീഡിൽ അവർക്ക് ടൈപ്പ് ചെയ്യാൻ കഴിയാറില്ല. നമ്മളെല്ലാം ടൈപ്പ് ചെയ്യും, ഞാനും നിങ്ങളെല്ലാം ടൈപ്പ് ചെയ്യും. പക്ഷേങ്കിൽ പഠിച്ച ആൾ ടൈപ്പ് ചെയ്യുന്നതും പഠിക്കാത്ത ആൾ ടൈപ്പ് ചെയ്യുന്നതും കണ്ടാൽ തിരിച്ചറിയാം. ഇത് തമിഴാണ് അവർ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തമിഴിൽ ഇത്ര സ്പീഡൊക്കെ കിട്ടുക എന്ന് പറയുന്നത് നല്ല സ്പീഡാണത്. അത് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുന്ന സെക്ഷനാണ്. പഠിച്ചു തുടങ്ങിയ പിള്ളേരൊക്കെയാണ്, അതുകൊണ്ട് അവരുടെ സ്പീഡ് കുറവാണ്. നമ്മുടെ നാട്ടിൽ ഇനി ഇത് പുനര് അവതരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാര്യം ടൈപ്പ് റൈറ്റിംഗ് സ്പീഡ് കിട്ടണമെങ്കിൽ ഇത് പഠിച്ചേ പറ്റുള്ളൂ. സ്പീഡില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം സാധിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ എത്രയോ സമയമാണ് നമ്മളുടെ വേസ്റ്റായി പോകുന്നത്. അതൊക്കെ കുട്ടിയെ പഠിച്ചു തുടങ്ങിയതേ ഉള്ളൂ. അതാ ഓരോ അക്ഷരം പിറക്കിയെടുത്ത് ടൈപ്പ് ചെയ്യുന്നുണ്ടോ. ഇത് കുറച്ചുകൂടെ സ്പീഡുള്ളതാണ്. പക്ഷേ എന്നാലും വിരലുകളെല്ലാ അക്ഷരത്തിലോട്ടും പോയിട്ടില്ല.
അപ്പോൾ ശരി, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇനി ഈ പുതിയ കലാപരിപാടി വരട്ടെ. ഇതൊരു ചെറിയ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ആ പോയതാണ് ഓണർ.